അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, ഞാനും എൻ്റെ ചങ്ക് മണിക്കും കാശിക്ക് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴലക്കടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുത്തൂര് എന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ഇതാ മെയിൻ റോട്ടിലാണ് നിൽക്കുന്നത്. ദൈ കാണുന്ന സ്ഥലം, ദൈ കാണുന്ന ആ വീടും സ്ഥലം, ദൈ സ്ഥലത്തിൻ്റെ അപ്പുറത്തുള്ള ആ കാണുന്ന വീടും സ്ഥലം കൊടുക്കാനുള്ളതാണ്. ഇതല്ലേ റോട്ടിൽ നിന്നാണ് ആ വീട് കാണിച്ചു തരുന്നത്. അത്രയും സൗകര്യമുള്ളൊരു വീടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടി. ഇതല്ലേ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് നേരെ ഇതാ വീട്ടിലേക്കാണ്. ഇതേ കാണുന്ന ഓട് വീട് കൊടുക്കാനുള്ള നല്ല സൗകര്യമുള്ള വീടാണ്. ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്, കമ്പി വേലിയൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കി അതിര് തർക്കമൊന്നുമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അയൽവാസികളൊക്കെ ഉണ്ട്. കാശേക്കാ, ആ 7.5 സെന്റ് സ്ഥലമാണ്.
ഇത് 7.5.
ആ
ഇങ്ങനെ പോയി അങ്ങനെ പോകും.
അതല്ലേ,
ആ
കമ്പി വേല കെട്ടി അല്ലേ? ആ കിണറുണ്ട് അല്ലേ? ആ ആ ആ എന്നാലും ഇത് അതിലേക്ക് കാണിച്ചു കൊടുക്കട്ടെ. നല്ലൊരു പനുണ്ട് ഇതിലല്ലേ? ഇതിൽ എത്ര സെന്റ് സ്ഥലമാണ് കാശേക്ക? 7.5 സെന്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതിൽ തർക്കമൊന്നും ഉണ്ടാവില്ല, കാരണം വേൽ കമ്പിയൊക്കെ കെട്ടി നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട് അല്ലേ? ആ പുറത്താണ് ബാത്റൂം ഉള്ളത്. ഇതാ പറ്റാത്ത കിണറാണ് അല്ലേ? ആൾമറ കെട്ടണം. ആൾമറ അടി പടുത്തിട്ടുണ്ട്.
അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടിയൊക്കെ പടുത്ത് നല്ല വൃത്തിയായി അല്ലേ, വൃത്തിയാക്കിയിട്ടുണ്ട്,
കാണിച്ചു കൊടുക്കാം. അടി
പടുത്ത് കയറ്റിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് പൊന്തയപ്പോൾ ഈ മഴയൊക്കെ ആയിട്ടേ പൊന്തൊക്കെയാണ്. അപ്പോൾ ആൾമറൊക്കെ കെട്ടണം. ആൾമറ കെട്ടിയ നല്ല പൊളി കിണറാവും.
കൂടെ കൂടെ തീരെ പോയി.
വേണ്ട വേണ്ട, അത് വരാം. നിങ്ങൾ എന്താ പരിപാടി?
ഓട്ടോ.
ഓട്ടം അല്ലേ? ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടൈലൊക്കെ ഇട്ടിട്ടുണ്ട് മണിക്കാ.
അടിപൊളിയായി.
ആ ലൈറ്റ് ഉണ്ട്. ആ പഴയ വീടാട്ടല്ലേ, ആ പഴയ അല്ലേ, അല്ലേ മണിക്കട്ടില്ലേ പഴയ നമ്മളെ പഴയ
അറ്റാച്ച് ബാത്റൂം ഉണ്ട് കേട്ടോ.
ഇതാ ബെഡ്റൂമൊക്കെ അല്ലേ, കട്ടക്ക് വിരിച്ച ബെഡ്റൂമാണ് മണി അല്ലേ കാസിക?
ആ, ഇതാ രണ്ട് ബെഡ്റൂം കേട്ടോ.
ചെറിയൊരു കുട്ടി ബെഡ്റൂം.
ഇതാ രണ്ട് ബെഡ്റൂം.
ഇതേതാ ബെഡ്റൂമല്ല, സ്റ്റോർ റൂമാണോ അല്ലേ?
അല്ല, അത് സ്റ്റോർ റൂമാണ്. ബെഡ്റൂം രണ്ടെണ്ണ.
ആ ആ
ഇതൊന്ന്.
ഇതാ ബെഡ്റൂമൊക്കെ ഉണ്ട്.
ഇതൊന്ന്.
3 ബെഡ്റൂമാട്ടല്ലേ?
ഇന്നിങ്ങനെ ഇങ്ങോട്ട് വരിക, ഇവിടെ അത് അടുക്കള.
ആ, കണ്ടു. ആ, നോക്കി.
അതാ ഇങ്ങനെ.
ആ അടുക്കളയൊക്കെ ചെറിയ അല്ലേ, നിന്ന് തിരിയാൻ പറ്റുന്നൊരു അടുക്കള തന്നെയാണ്. നല്ല സൗകര്യമുള്ള അടുക്കള. രണ്ട് സൈഡും വഴിയാണ് ചങ്കളെ. ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയാൽ നല്ല പൊളി വീടാവും.
അതെ.
അതെ, ആ കാണിച്ചു കൊടുത്തു കേട്ടോ.
എന്താ പാപ്പ മാമ? എന്താ പാപ്പ?
ആ എന്താ വർത്താനം, സുഖല്ലേ?
ശരി.
ആ ശരി, ഓക്കെ. കാസേക്ക.
സജിയേ,
ആ പിന്നെ ഇതിൻ്റെ ലെവൽ എന്താ പറയുക?
12 ഇല്ലടാ. ആ, 12.
ലാസ്റ്റ് 12 അല്ലേ ചങ്കളെ? ഈ വീടിന് ലാസ്റ്റ് പറയണത് 12 ലക്ഷം ഉറുപ്പ്യാണ്. ആകെ സ്ഥലത്തിൻ്റെ റേറ്റും കൂടി വന്നിട്ടില്ല അല്ലേ?
ഏയ്.
7.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആ കാണിച്ച ആ സ്ഥലത്തിൻ്റെ റേറ്റ് പോലും വന്നിട്ടില്ല. 12 ലക്ഷം ഉറുപ്പ്യാണ് ഇതാ ഈ വീടിനും 7.5 സെൻറ്റ് സ്ഥലത്തിനും പറയണത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം.